ഏവർക്കും A J D അക്കാദമിയുടെ വളരെ ഇൻഫർമേറ്റീവായ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുഖേന നൽകുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള പ്രീ മെട്രിക് സ്കോളർഷിപ്പിനുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആണ്. സർക്കാർ, എയ്ഡഡ്, അംഗീകാരമുള്ള private, I C S E, C B S E സ്കൂളുകളിൽ ഒൻപത് പത്ത് ക്ലാസ്സുകളിൽ റെഗുലർ വിദ്യാർത്ഥികളായി പഠനം നടത്തുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് മാത്രമാണ് പ്രസ്തുത സ്കോളർഷിപ്പിന് അർഹതയുള്ളത്. കൂടാതെ plus one, plus two, diploma certificate കോഴ്സുകൾ, bachelor's degree, masters degree, diploma, masters diploma തുടങ്ങിയ കോഴ്സുകളിൽ പഠനം നടത്തുന്ന ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിനും അപേക്ഷിക്കാവുന്നതാണ്. പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിയുടെ കീഴിൽ ദേശീയ തലത്തിൽ ആകെ ഇരുപത്തയ്യായിരം സ്കോളർഷിപ്പുകളും പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിയുടെ കീഴിൽ ദേശീയ തലത്തിൽ ആകെ പതിനേഴായിരം സ്കോളർഷിപ്പുകളുമാണ് വകയിരുത്തിയിട്ടുള്ളത്. ഇതിൽ പകുതി പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് സംവരണം ചെയ്തിട്ടുള്ളത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള പ്രീ മെട്രിക്, പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളുടെ വാർഷിക കുടുംബ വരുമാനം രണ്ടര ലക്ഷം രൂപയിൽ അധികരിക്കാൻ പാടില്ല. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്നവർ നാൽപ്പത് ശതമാനത്തിൽ കുറയാതെ വൈകല്യമുള്ളവരും ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഉള്ളവരുമായിരിക്കണം. ഒരു കുടുംബത്തിലെ രണ്ട് കുട്ടികൾക്ക് വരെയാണ് സ്കോളർഷിപ്പിന് അർഹതയുണ്ടാവുക. ഓരോ ക്ലാസ്സിനും ഒരു തവണ മാത്രമാണ് സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം മുതൽ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ വഴി സ്കോളർഷിപ്പിനുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിന് ഒറ്റത്തവണ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഇനി അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള പൊതുവായ നിർദ്ദേശങ്ങൾ നമുക്ക് നോക്കാം. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള പ്രീ മെട്രിക് സ്കോളർഷിപ്പിന് അർഹരായ കുട്ടികൾ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ വഴി ഓൺലൈൻ ആയി മാത്രം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ വഴി അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് പുതിയ അപേക്ഷകർ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടപടിയും ഒതന്റിഫിക്കേഷൻ നടപടിയും പൂർത്തിയാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് നിലവിലുള്ള ഒറ്റത്തവണ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് പോർട്ടലിൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. സ്കോളർഷിപ്പിനുള്ള അപേക്ഷ സമർപ്പിക്കുവാനായി നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ സ്റ്റുഡൻസ് എന്ന സെക്ഷനിൽ പ്രവേശിക്കേണ്ടതാണ്. സ്റ്റുഡൻസ് സെക്ഷന്റെ ഡാഷ്ബോർഡിൽ കാണിക്കുന്ന അപ്ലൈ ഫോർ സ്കോളർഷിപ്പ് എന്ന മെനുവിന് കീഴിലുള്ള ലോഗിൻ ലിങ്കിലൂടെ കുട്ടിക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള ലോഗിൻ പേജിൽ പ്രവേശിക്കാം. ലോഗിൻ പേജിൽ സ്റ്റുഡന്റ് ലോഗിൻ ടിപ്സ് വായിച്ച് മനസ്സിലാക്കിയ ശേഷം ഒറ്റത്തവണ രജിസ്ട്രേഷൻ നമ്പറും ഒറ്റത്തവണ രജിസ്ട്രേഷൻ വേളയിൽ ജനറേറ്റ് ചെയ്ത പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യാവുന്നതാണ്. കുട്ടി അല്ലെങ്കിൽ രക്ഷിതാവ് ആവശ്യമായ എല്ലാ വിവരങ്ങളും വളരെ ശ്രദ്ധാപൂർവം പൂരിപ്പിച്ച് എല്ലാ വിവരങ്ങളും ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ പാടുള്ളൂ. ഓൺലൈനായി നൽകുന്ന അപേക്ഷയിലെ വിവരങ്ങൾ അപൂർണമോ അവ്യക്തമോ തെറ്റോ ആണെങ്കിൽ സ്കോളർഷിപ്പ് തുക നഷ്ടപ്പെടാനിടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. കാരണം അപേക്ഷ സമർപ്പിച്ച ശേഷം തെറ്റുകൾ തിരുത്തുവാൻ സാധിക്കുന്നതല്ല. ഒറ്റത്തവണ രജിസ്ട്രേഷൻ വേളയിൽ നൽകിയ ആധാറിലെ ജനസംഖ്യാപരമായ വിവരങ്ങൾ ഓട്ടോമാറ്റിക്കായി അപേക്ഷാ പേജിലേക്ക് വരുന്നതാണ്. കുട്ടികൾ അപേക്ഷയോടൊപ്പം ശരിയായുള്ളതും ആക്റ്റീവ് ആയിട്ടുള്ളതുമായ മൊബൈൽ നമ്പറും ഇമെയിൽ വിലാസവും സമർപ്പിക്കേണ്ടതാണ്. സ്കോളർഷിപ്പ് സംബന്ധമായ സന്ദേശങ്ങളും ഇതുവഴിയായിരിക്കും കുട്ടിക്ക് ലഭിക്കുക. മാത്രമല്ല, പ്രസ്തുത സ്കോളർഷിപ്പ് തുക ലഭിക്കുന്നതിന് നൽകുന്ന ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളുടെ റീവാലിഡേഷൻ നടപടികളുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ഇപ്രകാരം നൽകുന്ന മൊബൈൽ ഫോൺ നമ്പറിലേക്ക് അയക്കുമെന്നതിനാൽ ആയത് മാറ്റാതിരിക്കേണ്ടതും ലഭിക്കുന്ന മെസ്സേജുകളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം മുതൽ ആധാർ പേയ്മെന്റ് ബ്രിഡ്ജ് എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് സ്കോളർഷിപ്പ് തുക കുട്ടിയുടെ അക്കൗണ്ടിൽ ലഭ്യമാകുന്നത്. ആയതിനാൽ അപേക്ഷയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആധാർ നമ്പർ ഏതെങ്കിലും ഒരു ദേശസാൽകൃത ബാങ്ക് അക്കൗണ്ടിൽ സീഡ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അപേക്ഷയോടൊപ്പം സമർപ്പിക്കുന്ന എല്ലാ രേഖകളും പദ്ധതിയുടെ മാർഗനിർദ്ദേശങ്ങളിൽ അനുശാസിക്കുന്ന പ്രകാരമായിരിക്കണം. ആയതിനാൽ പ്രസ്തുത സ്കോളർഷിപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട യോഗ്യതാ മാനദണ്ഡങ്ങളും മാർഗനിർദ്ദേശങ്ങളും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. സ്റ്റേറ്റ് ഓഫ് ഡൊമിസൈൽ എന്നാൽ കുട്ടിയുടെ സ്ഥിരമായ മേൽവിലാസം ഏത് സംസ്ഥാനത്താണ് എന്നതാണ്. സ്കോളർഷിപ്പ് കാറ്റഗറിയിൽ ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ കുട്ടികൾ പ്രീ-മെട്രിക് സ്കോളർഷിപ്പ് സ്കീമിലും പ്ലസ് വൺ പ്ലസ് ടു ബിരുദ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് സ്കീമിലുമാണ് ഉൾപ്പെടുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പിന് ആദ്യമായി അപേക്ഷിക്കുന്ന കുട്ടികൾ ഫ്രഷ് അപേക്ഷയും മുൻവർഷം അപേക്ഷിച്ചതിനെ തുടർന്ന് സ്കോളർഷിപ്പ് ലഭിക്കുന്ന കുട്ടികൾ പുതുക്കൽ അപേക്ഷയും നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ വഴി ഓൺലൈനായി സമർപ്പിക്കേണ്ടതാണ്.